കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
കരുളായി പിലാക്കൂട്ടുപാടത്തെ മുഹമ്മദ് ഐസിൻ ചികിത്സാ സഹായ കമ്മിറ്റി കരുളായി പാലിയേറ്റീവ് കെയറിന് സഹായം കൈമാറി. മുഹമ്മദ് ഐസിന്റെ ചികിത്സയിൽ നിന്നും മിച്ചം വന്ന 1.5 ലക്ഷം രൂപയാണ് പാലിയേറ്റീവിന് കൈമാറിയത്. മുഹമ്മദ് ഐസിൻ ചികിത്സാ സഹായാർത്ഥം സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും സമാഹരിച്ച 52 ലക്ഷം രൂപയിൽ നിന്നും 45 ലക്ഷം രൂപ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെക്കുകയും ബാക്കി വന്ന തുകയിൽ നിന്ന് നിർധനരായ രോഗികൾക്കും കരുളായി പാലിയേറ്റീവിനും കൈമാറുകയായിരുന്നു. ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ സറഫുദ്ദീൻ കൊളങ്ങര പാലിയേറ്റീവ് കമ്മിറ്റിക്ക് ചെക്ക് കൈമാറി. ചടങ്ങിൽ ചികിത്സാ കമ്മിറ്റി കൺവീനർ സുലൈമാൻ ചാവക്കാടൻ, ട്രഷറർ ഷംസീർ കല്ലിങ്ങൽ, കമ്മിറ്റി ഭാരവാഹികളായ ഷരീഫ, റിട്ടയർഡ് എസ്ഐ അബൂബക്കർ, ഇല്യാസ്, സാദിഖ്, രജീഷ്, P K Sameer, Saithalavi Kalady, palliative secretary J Radhakrishnan, treasurer Kabir Mundodan, ഭാരവാഹിയായ TH Shanavas, വിവിധ ക്ലബ് ഭാരവാഹികൾ, തൊഴിലുറപ്പ് മേറ്റുമാർ, ആശാവർക്കർ, ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.